അത് പത്മകുമാറിൽ മാത്രം അവസാനിപ്പിക്കേണ്ടതല്ല, അതിലും അതുക്കും മേലെയുണ്ട്. കടകംപള്ളിയും വാസവനിലേക്ക് എത്തുന്നവരെ ഈ എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമെന്ന് പറയാൻ സാധ്യമല്ല. ഇപ്പോൾ പോകുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കള്ളന്മാർ പുറത്തു വരാനിരിക്കുന്നതാണ്.
കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ടോ?
ഞങ്ങളത് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത്ര വലിയ സ്പീഡ് കാണുന്നില്ല. അപ്പോൾ അത് തന്നെ അല്പം സംശയത്തിൻ്റെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഒന്നും പറയാത്തത്. പക്ഷേ എന്നാൽ അതിലേക്ക് എത്തിയില്ലെങ്കിൽ സി ബി ഐ തന്നെ അന്വേഷിക്കണം എന്നുള്ള ഞങ്ങളുടെ സ്റ്റാൻഡുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
പത്മകുമാറിൽ അവസാനിപ്പിക്കാമെന്ന് എസ് ഐ ടി വിചാരിക്കണ്ട.
ഒരിക്കലും വിചാരിക്കേണ്ട, പത്മകുമാർ അദ്ദേഹം തന്നെ പാർട്ടി പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്ത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിനെ പോലെ വിചാരിച്ചിരുന്ന ആളുകൾ ഇനി പുറത്തേക്ക് വരണം.
രണ്ടാമത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന
അല്ല, അതിനെ സജീവമാക്കേണ്ട ആവശ്യമില്ല. കാരണം സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. സർക്കാർ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കട്ടെ. എന്ത് നടപടി സ്വീകരിച്ചാലും ഞങ്ങളത് അംഗീകരിക്കും, നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി സസ്പെൻഷനായാൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തനത്തിൽ നടന്നു.
ഇല്ല, അദ്ദേഹത്തിന് പാർട്ടിയുടെ ഔദ്യോഗിക ഫോറത്തിലൊന്നും അദ്ദേഹം ഉണ്ടാവില്ല. പിന്നെ കോൺഗ്രസിന് വേണ്ടി ആർക്കും വോട്ട് ചോദിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അത് എം എൽ എ ആണെങ്കിലും അല്ലെങ്കിലും സാധാരണ പ്രവർത്തകരൊക്കെയാണല്ലോ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. അതല്ലാതെ
രാഹുൽ ഇറങ്ങുന്നത് തിരിച്ചടിയാകുമെന്നാണ് സി പി എം പറയുന്നത് കോൺഗ്രസിന്.
അല്ല, അതിൽ സി പി എം ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഭരണകർത്താക്കളോട് പറഞ്ഞിട്ട് എന്താണ് ചാർജ് ഷീറ്റ് ഉണ്ടെങ്കിൽ ചാർജ് ഷീറ്റ് കൊടുക്കുക. അല്ലാതെ എന്നും പുകമറയിൽ നിർത്തി ശബ്ദരേഖ മാത്രം വിട്ടിട്ട് കാര്യമില്ല. യഥാർത്ഥ രേഖ പുറത്തു വരട്ടെ.
ഇതിലൊരു നേട്ടം കൊയ്യാമെന്ന് സി പി എം വിചാരിക്കുന്നത്
അല്ല, സി പി എമ്മിന് ദൈവത്തിന്റെ സ്വർണം കട്ടവന്മാർക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാനാ?
ഈ തദ്ദേശ തിരിച്ചടിയാവുമോ അത് കോൺഗ്രസിന്?
ആർക്ക്? ഇതൊന്നും തദ്ദേശ ജനത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം. സ്വർണം കട്ടവരെയും അതിന് കൂട്ടു നിൽക്കുന്ന ബി ജെ പിനെയും ജനം അംഗീകരിക്കില്ല.
ഈ ലീഗുമായി എന്തെങ്കിലും പ്രശ്നം യു ഡി എഫിനുണ്ടോ? കാരണം പലയിടത്തും ലീഗ് ഈ ഒറ്റക്കെട്ടായി യു ഡി എഫ് പോകുന്നില്ല എന്ന പരാതി ഉന്നയിക്കും.
ഇല്ല, ഞങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലും അതിൻ്റെ കാര്യം എനിക്കറിയുള്ളൂ. അവിടെ ഒരു പ്രശ്നവുമില്ല. യു ഡി എഫ് അവിടെ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
യു ഡി എഫ് ഐക്യത്തോടെ തന്നെ മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകും.
ലീഗിലെ പരാതികൾ പരിഹരിക്കേണ്ടതല്ലേ സ്വാഭാവികമായും?
അല്ല, അത് അതാത് പ്രദേശങ്ങളിലെ പ്രശ്നങ്ങളാണ്. അത് അതാത് പ്രദേശങ്ങളിൽ പരിഹരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.